രണ്ട് ജില്ലകളിൽ ഇന്ന് വൈദ്യുതി മുടങ്ങും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഭാഗികമായ പൂർണ്ണമായോ ഇന്ന് കാലത്ത് 10 മണി മുതൽ 12:30 വരെ വൈദ്യുതി മുടങ്ങുമെന്നറിയിച്ചു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ശക്തമായി കേരളത്തിൽ വരും ദിവസങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമായിരിക്കും മഴ ലഭിക്കുക. അതേസമയം വടക്കൻ കേരളത്തിൽ മഴയ്ക്ക് സാധ്യതയില്ലെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കണ്ണൂർ ഗവൺമെന്റ് ആശുപത്രി ചികിത്സയിൽ കഴിയുന്ന ഒരാൾക്ക് കൂടി മങ്കി പോക്സ് സ്ഥിരീകരിച്ചു. UAE നിന്ന് വന്ന കണ്ണൂർ സ്വദേശിക്കാണ് മങ്കി പോക്സ് സ്ഥിരീകരിച്ചത്. രോഗികളുമായി സമ്പർക്കത്തിൽ വരുന്നവർക്ക് രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. പക്ഷിപ്പനി മനുഷ്യരിൽ ആദ്യമായി സ്ഥിരീകരിച്ചു. യുഎസിലെ വിസ്കോൺസിനിലാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. യുഎസിൽ H5N1 വ്യാപിക്കുന്നതായി റിപ്പോർട്ട്. ഇവിടങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പക്ഷിപ്പനി മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നതിനാൽ അടുത്ത പാൻഡമിക്കിന് ഇത് കാരണമാകുമെന്ന് വിദഗ്ധർ പറഞ്ഞു.